ഹായ് ഫ്രണ്ട്സ്, ഞാൻ സ്വല്യാറ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പുഴ കടലിലെ പതിക്കുന്ന കടലുണ്ടി എന്ന സ്ഥലത്താണ്. ഇതാ ഇതാണ് ഇത് കടലാട്ടാ, ഉള്ളിൽ കടലാണ്. ഇവിടെ കടലുണ്ടി പുഴയുടെ എൻഡാണ്. ഇത് കേരള വനം വകുപ്പ് കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവിലെ പക്ഷി സങ്കേതത്തിലെ പക്ഷികളുടെ സ്വൈരവിഹാരത്തിന് വിഘാതം വരുത്തുന്ന തരത്തിൽ അനധികൃതമായി ഇറങ്ങി സഞ്ചരി സഞ്ചരിക്കുകയോ മറ്റുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്യുന്നത് ശിക്ഷാർഹമാണ് എന്നിട്ടാ. ഇത് കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ്. ഇതാ ഇത് കടലാണ് ട്ടാ. ഇതാ ഇവിടെ താണു കടലുണ്ടി പുഴ കടലിൽ അവസാനം എത്തുന്ന സ്ഥലമാണ്. ഇത് കണ്ടാ, നമ്മള് പുഴയിലേക്ക് ഇടേണ്ട വേസ്റ്റ് എല്ലാം കൂടിയും ഇവിടെയാണ് അണയുന്നത്. അതായത് പുഴയിൽ നിന്ന് ഒലിച്ചിങ്ങനെ വന്ന് കടലിലേക്ക് പോവും. എന്നാൽ കടലാണെങ്കിൽ അത് ഇങ്ങോട്ട് തന്നെ തിര അടിച്ച് ഇങ്ങോട്ട് തന്നെ കയറ്റും. അങ്ങനെ നമ്മുടെ പുഴകളിലൂടെ, കടലുണ്ടി പുഴയിലൂടെ ഒഴുകി വരുന്ന വേസ്റ്റുകളൊക്കെ അവസാനം ഇവിടെ നിക്ഷേപിക്കപ്പെടും. കണ്ടില്ലേ, കടലാട്ട കാലി തുല്ലി അടിച്ച് കയറണേ. അപ്പൊ ഇതാണ് കടലുണ്ടി പക്ഷി സങ്കേതത്തിലെ കാഴ്ചകള്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കണം. ഇതാ നല്ല തേരായിട്ട് അടിക്കണ്ടേ കണ്ടില്ലേ? നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ കഴിയുന്നുണ്ടോ അറിയില്ല. നല്ല തേരാണ് അടിക്കണ്ടേ. ഇവിടെ ആണെങ്കിൽ നല്ല പച്ചപ്പ്. അപ്പോൾ അവിടെയും വെള്ളമുണ്ട്, ഇവിടെയും കടൽ വെള്ളമുണ്ട്. ഇവിടെ ഇങ്ങനെ ഉയർന്ന സ്ഥലമായതുകൊണ്ട് ഇവിടേക്ക് അത്ര വെള്ളം ഇല്ലട്ടാ.